നമുക്കൊരു കടച്ചക്ക മപ്പാസ് വെക്കാം. കടച്ചക്ക ദേ ഇതുപോലെ ക്യൂബായിട്ട് അരിഞ്ഞ് സവാളയും പച്ചമുളകും കീറിയിട്ട് ദാ ഉപ്പും വെള്ളവും ഒഴിച്ച് കുക്കറി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒരു 2-3 വിസിൽ, നിങ്ങളുടെ കുക്കറിൻ്റെ കപ്പാസിറ്റി പോലെ ഇരിക്കും കേട്ടോ. അപ്പം വേകുന്നത് നിങ്ങൾക്കറിയാമല്ലോ എത്ര വിസിലടിക്കണമെന്ന്, അതുപോലെ അതൊന്ന് വേവിച്ചെടുക്കുക. ഓക്കെ, ആ കുക്കറി കടച്ചക്ക ഇരുന്ന് വെന്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ കുറച്ച് തേങ്ങ ഞാൻ ആദ്യം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയായിരുന്നു. ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അരിയുന്ന സമയം കൊണ്ട് ഞാൻ ചെറുതാക്കി ലോ ഫ്ലെയിമിൽ തേങ്ങ വെച്ചായിരുന്നു. അതുകൊണ്ടാണ് തേങ്ങ അതേ ഇച്ചിരി ഒന്ന് വാടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയും ഒരു 5-6 കുഞ്ഞുള്ളിയാണെങ്കിൽ 5-6 എണ്ണം, അല്ലെങ്കിൽ വലിയ ഉള്ളി ഇപ്പോൾ കിട്ടുമല്ലോ, അതാണെങ്കിൽ 4 എണ്ണമൊക്കെ മതി. എന്നിട്ട് 2 ചോള വെളുത്തുള്ളി, രണ്ടോ മൂന്നോ, കുഞ്ഞല്ലിയാണെങ്കിൽ 3, വലിയ അല്ലിയാണെങ്കിൽ 2 എണ്ണം മതി. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. എന്നിട്ട് ദേ എണ്ണയൊന്നും ഒഴിക്കാതെ ഇതുപോലെ കട്ടിയുള്ളൊരു പാത്രത്തിൽ വറുത്തെടുക്കുക തേങ്ങ. പൊടികൾ മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, എരിവിനനുസരിച്ചിട്ടാൽ മതി കേട്ടോ. നിങ്ങളുടെ ഏതേലും മുളക് പൊടി മതി, നിങ്ങളുടെ ഇഷ്ടത്തിന്. പിന്നെ മല്ലിപ്പൊടി വേണം, 1 ടീസ്പൂൺ ഇരുന്നോട്ടെ. അതുപോലെ പെരിഞ്ചീരകം എപ്പോഴും ഇടുന്ന പോലെ ഒരു 5-6 എണ്ണം. ഓക്കെ, അല്പം കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ചുമ്മാ ചൂടായി ഇനി ഓഫ് ചെയ്യുവാണേ. പൊടികളെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്ത് കേട്ടോ. ഇനി ഇത് ആറിക്കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കടച്ചക്ക വെന്തിട്ടുണ്ട്. നമ്മളതൊന്ന് ചേർക്കാൻ പോവാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടച്ചക്ക നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളം ഒന്ന് പറ്റിക്കഴിയുമ്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ചട്ടിയുടെ വെള്ളമൊക്കെ പോയി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. തേങ്ങ വറക്കുന്ന കറിയല്ലേ. ഇനി അതൊന്ന് ചൂടായിക്കോട്ടെ. അല്പം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. ഒരു മീഡിയം തക്കാളി രണ്ടെണ്ണം ഇട്ട് കൊടുക്കുവാണേ. ഞാൻ പുളി പിഴിയുന്നില്ല, പക്ഷേ നമ്മളിങ്ങനെ ചെറിയൊരു പുളിമയം ഉള്ളത് നല്ലതാണ്, ഒരു പുളിരസമുള്ളത് നല്ലതാണ്. കാരണം ഒന്നാമതെ കടച്ചക്കയല്ലേ, പിന്നെ അതിനൊരു പ്രത്യേക രുചിയല്ലേ, അപ്പോൾ ഒരു പുളിയൊക്കെ ഉള്ളത് നല്ലതാണ്. പിന്നെ നമ്മൾ തേങ്ങ ഇച്ചിരി വറുത്ത ഒരു കാര്യമാണല്ലോ, അതുകൊണ്ട് നമ്മൾ രണ്ട് മീഡിയം തക്കാളി ഇട്ട് കൊടുത്തു. ഒത്തിരി വെന്തങ്ങ് അലുക്കൊന്നും വേണ്ട, ഒന്ന് അതിൻ്റെ പച്ചമണം പോയാൽ മതി കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഉപ്പിട്ട് വേവിച്ചതല്ലേ, ഈ കടച്ചക്ക അങ്ങ് വെന്ത കടച്ചക്ക അങ്ങ് ഇട്ട് കൊടുക്കാവേ. കടുക് താളിച്ചപ്പോഴേ ഞാൻ ഉള്ളി ഇട്ടില്ല, കാരണം സവാള ഇട്ടല്ലേ നമ്മുടെ കടച്ചക്ക വേവിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് യോജിച്ച് നല്ല അതിൻ്റെ ആ ഫ്ലേവേഴ്സ് എല്ലാം ഒന്ന് അങ്ങോട്ട് പിടിക്കട്ടെ. ഉപ്പിട്ട് വേവിച്ച സാധനമല്ലേ കടച്ചക്ക, ബാക്കി നമ്മൾ തക്കാളിക്കോ ഒന്നും ഉപ്പ് പിടിച്ചിട്ടില്ലല്ലോ. നമ്മളിതിപ്പോൾ നോക്കട്ടെ, ഒന്ന് തിളച്ച് കഴിയുമ്പം നോക്കാം അതിൻ്റെ ഉപ്പ് എങ്ങനെ ഉണ്ടെന്ന്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെങ്കിൽ ഉപ്പിടണ്ട, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പങ്ങിട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ, തിളയ്ക്കുന്നുണ്ട്. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഇനി നമ്മുടെ അരപ്പിട്ടാൽ മതി. ഇപ്പം തന്നെ നല്ലൊരു പുളിങ്കറി പോലെ നല്ല ടേസ്റ്റുണ്ട്. കടച്ചക്ക നല്ല കടച്ചക്കയാണെന്ന് തോന്നുന്നതാ, അത്രയ്ക്ക് ടേസ്റ്റ്, അസാധ്യ ടേസ്റ്റുണ്ട് കേട്ടോ. അതൊന്ന് യോജിക്കട്ടെ. അപ്പോൾ നമ്മളുടെ അരപ്പിട്ട് കൊടുക്കാം. നിങ്ങളോർക്ക് ഞാൻ എന്നെ കടുക് താളിച്ചിട്ട് വെച്ചേന്ന് ഓർക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ അതെല്ലാം കൂടെ ഒന്ന് യോജിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടത്തിന് വെക്കാമല്ലോ, ടേസ്റ്റ് ഉണ്ടായാൽ പോരെ. അപ്പോൾ ഇതാ അരപ്പും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. നമുക്കിഷ്ടമെന്ന് തോന്നുന്ന രീതി, ടേസ്റ്റുള്ള രീതിയിൽ നമ്മളങ്ങ് ചെയ്തോണം. തീ ഒന്ന് കുറച്ച് വെക്കാവേ. നോക്കട്ടെ ഉപ്പൊക്കെ.
ഒട്ടും ഉപ്പ് വേണ്ട. ഇതെല്ലാം അങ്ങോട്ട് പിടിക്കട്ടെ, അരപ്പയിലോട്ടെല്ലാം പിടിക്കട്ടെ. വേണമെങ്കിൽ ഇട്ടാൽ മതി. നല്ലതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. ഒന്ന് ചൂടാകട്ടെ, ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ എല്ലാം അങ്ങ് യോജിക്കും. അപ്പോൾ ഇതാ നമ്മളുടെ കറി തിളയ്ക്കുന്നു. എല്ലാം ഒന്ന് നല്ല തിളച്ച് യോജിക്കുമ്പം അങ്ങ് ഓഫ് ചെയ്യുക. മൂടി വെക്കുമ്പം നമ്മൾ തേങ്ങ വറുത്തതിൻ്റെ ആ എണ്ണയും പിന്നെ ഇപ്പം എണ്ണയിൽ വഴറ്റിയില്ലേ നമ്മൾ, അതെല്ലാം കൂടെ അങ്ങ് നല്ലതായിട്ട് യോജിച്ച് പിന്നെയും എണ്ണയെല്ലാം തെളിഞ്ഞു വരും കേട്ടോ. നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരും. അത് ഒന്ന് നല്ലതായിട്ട് ഇത് തിളയ്ക്കുമ്പം നല്ല കണ്ടോ തക്കാളിയുടെ പുളിയും എല്ലാം നല്ലതായിട്ടൊന്ന് അരപ്പൊന്ന് കഷ്ണത്തേലൊക്കെ ഒന്ന് പിടിച്ച് നല്ല യോജിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഫ്ലേവറെല്ലാം ഫുള്ളങ്ങ് കിട്ടും. ചെറിയ ചട്ടിയായതുകൊണ്ട് തിളച്ച് താഴെ പോകാതൊക്കെ ശ്രദ്ധിച്ചോണം. ഇതും വെച്ചിട്ട് നമ്മളെങ്ങും പോകരുത്. ഇവിടെ നിന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇത് കണ്ടോ, ഈ കിടക്കുന്ന കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മൾ നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ ദേ ഇതേപോലില്ലേ ഈ ഭാഗം ഇവിടെ ഇരിക്കുന്ന ഇതുപോലെ ആവും. അങ്ങനെ വന്നു കഴിഞ്ഞ് കറി ഓഫ് ചെയ്യാവുള്ളൂ. അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ തിളച്ച് പോകാതെ നോക്കിക്കോണം. ഇപ്പം ഇതങ്ങ് കണ്ടോ അങ്ങ് വ്യാപിക്കുന്ന കണ്ടോ. ഇപ്പോൾ അതങ്ങ് നല്ല ഇതായിട്ട് കറിയോടങ്ങ് യോജിച്ച് വന്നോളും. ഇച്ചിരി കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഏകദേശം പരുവൊക്കെ ആയിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് തിളയ്ക്കുവാണെങ്കിൽ അഴുക്കാകത്തില്ല. ഇത് വറുത്ത തേങ്ങ ആയതുകൊണ്ടേ തിളച്ചാൽ കുഴപ്പമൊന്നുമില്ല. പച്ചയ്ക്ക് അരച്ചതാണെങ്കിൽ നമ്മൾ ഒത്തിരി തിളപ്പിക്കരുത്, പിരിഞ്ഞു പോകും. അപ്പോൾ ഇത് നല്ല പാകമായിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കട്ടെ. എല്ലാം പിടിച്ചു കേട്ടോ. ഇനി ഒന്നും വേണ്ട, ഉപ്പും വേണ്ട, ഒന്നും വേണ്ട. ആ കടച്ചക്കയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് പിന്നെ കാണാം.
അപ്പം നല്ല ഇത് കണ്ടോ, തീ ഓഫ് ചെയ്തിട്ടും തിളയ്ക്കുന്നേ. അവിടെ ഇരിക്കട്ടെ, നമുക്കിനി പിന്നെ കാണാം. ഓക്കെ, എണ്ണ തിളച്ചു വന്നോളൂ.